നമസ്കാരം, OnAir Media യിലേക്ക് സ്വാഗതം. മോഹൻലാൽ ഒരുക്കിയ മുത്തശ്ശി കഥയിലെ ലോകം. മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം ബറോസ് ഒരു മാന്ത്രിക നാടോടി കഥയാണ്. മലയാളത്തിന്റെ അഭിനയ വിസ്മയമാണ് മോഹൻലാൽ. പതിറ്റാണ്ടുകളായി സിനിമാ രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന മോഹൻലാൽ ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രം എന്നത് പ്രേക്ഷകന് ആകാംക്ഷ ഉണർത്തും. ആ ആകാംക്ഷയുടെ അവസാനം കുറിച്ച് ബറോസ് ഒടുവിൽ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. തീർത്തും ലളിതമായ ഒരു നാടോടി കഥയിൽ ഗംഭീരമായ വിഷ്വലുകളുമായി ഒരു മനോഹരമായ ചിത്രം ഒരുക്കിയിരിക്കുകയാണ് മോഹൻലാൽ. ഗോവയിലെ പോർച്ചുഗീസ് ഭരണാധികാരിയായ ഡിഗാമയുടെ വിശ്വസ്തനാണ് അടിമയായി വന്ന അദ്ദേഹത്തിന്റെ അടുത്ത ആളായ ബറോസ്. ബറോസും ഡിഗാമ മകൾ ഇസബെല്ലയും തമ്മിൽ വലിയ സൗഹൃദത്തിലാണ്. എന്നാൽ ഒരു ഘട്ടത്തിൽ ശത്രുക്കളുടെ ആക്രമണ സമയത്ത് ബറോസിനെ മാന്ത്രിക വിദ്യയിലൂടെ നിധിയുടെ കാവൽഭൂതമാക്കി ഡിഗാമ നാടുവിടുന്നു. 13 തലമുറയ്ക്ക് ഇപ്പുറം ഡിഗാമയുടെ പിന്മുറക്കാർക്ക് ആ നിധി കൈമാറാൻ കാത്തിരിക്കുകയാണ് ബറോസ്. ഒപ്പം വഴികാട്ടിയായ വുഡു എന്ന ആഫ്രിക്കൻ പാവയും. ഒരിടത്ത് ഒരിടത്ത് ഒരു നിധി കാക്കുന്ന ഭൂതമുണ്ടായിരുന്നു. ചെറുപ്പത്തിൽ നാം കേട്ടിട്ടുണ്ടാകും ഇത്തരത്തിലൊരു കഥ. അത്തരം ഒരു കഥയെ പറങ്കി നാടോടി കഥയിൽ നിന്ന് എടുത്ത് അവതരിപ്പിക്കുകയാണ് മോഹൻലാലും സംഘവും ചെയ്യുന്നത്. ബറോസ് എന്ന നായകവേഷത്തിലും സംവിധായകനായും ഗായകനായും എല്ലാം മോഹൻലാലിന്റെ പെർഫോമൻസ് ചിത്രമാണ്. ഒരു ഫെയറി ടെയിൽ പറയാനുള്ള എല്ലാ സജ്ജീകരണവും അതിന്റെ ഉപയോഗവും ലാൽ സിനിമാ രംഗത്തെ തന്റെ അനുഭവത്തെ എത്രത്തോളം ബറോസ് എന്ന ദൗത്യത്തിലേക്ക് സംയോജിപ്പിച്ചു എന്ന് വ്യക്തമാക്കുന്നു. കുട്ടികളുടെ ഓമനത്വം തന്റെ പെരുമാറ്റത്തിൽ എന്നും പുലർത്തുന്ന വ്യക്തി എന്ന് മോഹൻലാലിനെ നിരീക്ഷിക്കുന്നവർ ഏറെയാണ്. അത്തരത്തിൽ ആ കുട്ടിത്വം ഒരിടത്തും ചോർന്നു പോകാതെ മോഹൻലാൽ ഒരുക്കിയ ഒരു സൃഷ്ടിയാണ് ബറോസ്. ഒരു മുത്തശ്ശി കഥ ആസ്വദിക്കും പോലെ ചിത്രം കണ്ടിരിക്കാം. ചിലപ്പോൾ രക്തച്ചൊരിച്ചിലുകൾ നിറയുന്ന സമീപകാല സ്ക്രീൻ അനുഭവങ്ങളിൽ നിന്നും ഒരു ഫാമിലി ചിത്രത്തിലേക്ക് സ്വിച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ബറോസ് ഒരു ആശ്വാസമാണ്. ശരിക്കും നിങ്ങളുടെ കുട്ടിയെയും നിങ്ങളിലെ കുട്ടിയെയും തൃപ്തിപ്പെടുത്തുന്ന ചിത്രമാണ് ബറോസ്. മോഹൻലാൽ എന്ന നടന്റെ കരിയറിലെ നീണ്ട 5 വർഷങ്ങളുടെ പ്രയത്നമാണ് ബറോസ് ഗാർഡിയൻ ഓഫ് ട്രഷേഴ്സ് എന്ന 3D ചിത്രം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ടെക്നിക്കലി ബ്രില്യന്റായ വിഷ്വലി അതിഗംഭീരമായ ചിത്രമാണ് ബറോസ്. 3D VFX വർക്കുകളും അതിന്റെ ക്വാളിറ്റി കൊണ്ട് കാഴ്ചക്കാരെ വിസ്മയിപ്പിക്കും. മമ്മൂട്ടിയുടെ വോയിസ് ഓവറോടെയാണ് ബറോസ് ആരംഭിക്കുന്നത്. തുടർന്ന് വിശ്വസ്തതയുടെ പര്യായമായി പോർച്ചുഗീസ് നാടൻ കഥകളിൽ ഇടം നേടിയ ബറോസിനെ കുറിച്ചുള്ളൊരു ഫാദോ ഗാനത്തിലേക്കും സംവിധായകനായ മോഹൻലാൽ പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോകുന്നു. കഥയിലേക്ക് വന്നാൽ വിശ്വസ്തത എന്നതിന്റെ പേരാണ് ബറോസ്. വാസ്കോഡഗാമയുടെ വിശ്വസ്തനായ സേവകൻ. ഒരു ഘട്ടത്തിൽ തന്റെ വിലമതിക്കാനാവാത്ത നിധിശേഖരത്തിന്റെ കാവൽ ബറോസിനെ ഏൽപ്പിച്ച് വാസ്കോഡഗാമയ്ക്ക് നാട് വിട്ടു പോവേണ്ടി വരുന്നു. തിരിച്ചു വരും വരെ ആരും കൈയാളാതെ നിധി കാത്തുകൊള്ളാം എന്ന് തന്റെ ഗാമപ്രഭുവിന് നൽകിയ വാക്കു പാലിച്ചുകൊണ്ട് ബറോസ് കാത്തിരിക്കുകയാണ്. സംവത്സരങ്ങൾ കഴിഞ്ഞു പോയതറിയാതെ ഒരിക്കൽ കൊടുത്തുപോയൊരു വാക്കിന്റെ പുറത്ത് സ്വയം തടവറയിൽ കഴിയുന്നു. എന്നാൽ അച്ഛനൊപ്പം ഗോവയിലെ ആ പഴയ കൊട്ടാരത്തിലേക്ക് ഇസ എത്തുന്നതോടെ കാര്യങ്ങളെല്ലാം മാറിമറിയുന്നു.
ബറോസിനും ഇസയ്ക്കും ചില നിയോഗങ്ങളുണ്ടായിരുന്നു. ആ കഥയുടെ ചുരുളഴിക്കുകയാണ് പിന്നീട് അങ്ങോട്ട്. ബറോസായി മോഹൻലാൽ എത്തുമ്പോൾ മായ റാവു വെസ്റ്റ് ആണ് ഇസയായി സ്ക്രീനിലെത്തുന്നത്. ചിത്രം മുന്നോട്ടു പോകവെ ഇസയ്ക്കും ഇസയുടെ ബറോസ് പപ്പയ്ക്കും ഇടയിൽ സ്വാഭാവികമായി ഉടലെടുക്കുന്ന അടുപ്പമാണ് ചിത്രത്തിനു വൈകാരികതയുടെ സ്പർശമേകുന്നത്. ഹോളിവുഡ് ലെവൽ മേക്കിംഗ് കൊണ്ട് അമ്പരപ്പിക്കുന്ന ബറോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതൊരു മലയാള പടമാണെന്ന് തോന്നില്ല. കഥാപാത്രങ്ങളും രംഗസജ്ജീകരണങ്ങളും എല്ലാം ചേർന്ന് കാഴ്ചയുടെ വേറിട്ടൊരു ലോകമാണ് ഒരുക്കുന്നത്. സമീപകാലത്ത് കണ്ട ചിത്രങ്ങളിൽ 3D VFX സാധ്യതകളെ ഇത്രയും പെർഫെക്ഷനോടെ അവതരിപ്പിച്ച മറ്റൊരു മലയാള ചിത്രം കാണില്ല. അണ്ടർ വാട്ടർ രംഗങ്ങൾ ആരെയും വിസ്മയിപ്പിക്കുന്നതാണ്. സാങ്കേതിക മികവിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ തന്നെയാണ് മോഹൻലാൽ ബറോസ് ഒരുക്കിയിരിക്കുന്നത്. ടെക്നിക്കലി ബ്രില്യന്റ് ആയിരിക്കുമ്പോഴും ചിത്രത്തിന്റെ കഥയും കഥയുടെ ഒഴുക്കും അത്ര എൻഗേജിംഗ് അല്ല എന്നതാണ് പ്രധാനമായും തോന്നിയ പോരായ്മ. തിരക്കഥ, സംഭാഷണം ഈ ഘടകങ്ങളുടെ കാര്യത്തിൽ ചിത്രം അല്പം വീക്കാണ്. ശക്തനായ ഒരു പ്രതിനായകന്റെ അഭാവവും ചിത്രത്തിലുണ്ട്. ജിജോ പുന്നോസിന്റെ തിരക്കഥയാണ് ആദ്യം ബറോസിനായി പരിഗണിച്ചത്. എന്നാൽ പിന്നീട് TK Rajeev കുമാറും മോഹൻലാലും ചേർന്ന് പുതിയ തിരക്കഥ തയ്യാറാക്കുകയായിരുന്നു. സന്തോഷ് ശിവനാണ് ബറോസിന്റെ സിനിമാറ്റോഗ്രാഫർ. മാർക്ക് കില്യനും ലിഡിയൻ നാദസ്വരവും ചേർന്നാണ് സംഗീതം ഒരുക്കിയത്. തിരക്കഥയുടെ ബലമില്ലായ്മ വലിയൊരു പോരായ്മയായി നിലനിൽക്കുമ്പോഴും നവാഗത സംവിധായകൻ എന്ന രീതിയിൽ മോഹൻലാൽ കയ്യടി അർഹിക്കുന്നുണ്ട്. മലയാള ചിത്രങ്ങൾ ഇപ്പോഴും വലിയ രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒന്നാണ് 3D ചിത്രനിർമ്മാണം. അവിടെ ധീരമായൊരു ചുവടുവെപ്പ് തന്നെയാണ് മോഹൻലാൽ നടത്തിയിരിക്കുന്നത്. ഒപ്പം നാടോടി കഥകൾ കേൾക്കാൻ ഇഷ്ടമുള്ള കുട്ടിക്കൂട്ടത്തെ കയ്യിലെടുക്കാനും മോഹൻലാൽ എന്ന സംവിധായകന് സാധിക്കുന്നുണ്ട്.